ഇതും ശ്രദ്ധിക്കേണ്ടതാണെന്ന് തോന്നുന്നു മയക്കുമരുന്ന് ഉപയോഗം പ്രചരിപ്പിക്കുന്നതിന് തുല്യമായ കുറ്റകൃത്യമാണ് അതിനെ മഹത്വവൽക്കരിച്ച് അവതരിപ്പിക്കുന്നതും ചലച്ചിത്രങ്ങളുടെ ഇതിവൃത്തങ്ങളിൽ നിന്ന് മാത്രമല്ല ചലച്ചിത്ര രംഗത്തു നിന്നാകെ തന്നെ മയക്കുമരുന്ന് ഉപയോഗം തുടച്ചു നീക്കാനാവണം സർക്കാർ ഇക്കാര്യത്തിൽ ദൃഢയിത്വതയോടെ തന്നെ ഇടപെടുകയാണ് ചലച്ചിത്ര കലാരംഗത്തുള്ളവർ മാതൃക സൃഷ്ടിക്കും വിധം ഈ രംഗത്ത് പൂർണമായും സഹകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത് പ്രമുഖ ചലച്ചിത്ര പ്രവർത്തകരും സർക്കാർ പ്രതിനിധികളും വിഷയ വിദഗ്ധരും പങ്കെടുക്കുന്ന ഈ ദ്വിദിന കോൺക്ലേവ് നൂതനമായ ആശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അവതരിപ്പിക്കാനുള്ള ഒരു തുറന്ന സംവാദവേദി കൂടിയായിരിക്കും എന്ന പ്രതീക്ഷ പങ്കുവെച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ കോൺക്ലേവിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു നിങ്ങൾക്ക് എൻ്റെ സ്നേഹാഭിവാദനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരള ഫിലിം പോളിസി കോൺക്ലേവിന്റെ ഉദ്ഘാടന പ്രഭാഷണം നിർവഹിച്ചു കഴിഞ്ഞു പ്രതീകാത്മകമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി ഏതൊരു സിനിമയുടെയും ഷൂട്ടിംഗ് ആരംഭിക്കുന്നത് ക്ലാബ് ബോർഡ് അടിച്ചുകൊണ്ട് തന്നെയാണ് ആ ചടങ്ങ് ഈ വേദിയിലും പ്രതീകാത്മകമായി നിർവഹിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സാദരം ക്ഷണിക്കുന്നു അദ്ദേഹത്തിന് ഈ ക്ലാബ് ബോർഡ് നൽകുന്നത് കെ എസ് എഫ് ഡി സി ബോർഡ് മെമ്പറും രണ്ട് തവണ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ച മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടിയുമായ ശ്രീമതി നവ്യ നായരാണ് ആണ് ശ്രീമതി നവ്യ നായർ ഹാൻഡിങ് ഓവർ എ ക്ലാബ് ബോർഡ് ഓണറബിൾ Will use to ceremoniously inaugurate the Kerala Film Policy Conclave. Thank you. ഈ ചടങ്ങിനെ തൻ്റെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമാക്കിയിരിക്കുകയാണ് മലയാള സിനിമയുടെ അഭിമാന താരമായ പത്മഭൂഷൺ ശ്രീ മോഹൻലാൽ നാലര പതിറ്റാണ്ട് കാലമായി നമ്മെ രസിപ്പിക്കുന്ന വേഷപകർച്ചകളിലൂടെ നമ്മുടെ സ്വകാര്യ അഹങ്കാരമായി മാറിയ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കായി നമുക്ക് ഇനി കാതോർക്കാം സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനായി ശ്രീ മോഹൻലാലിനെ സസ്നേഹം ക്ഷണിക്കുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സാർ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് വേദിയിലും സഹസിലുമുള്ള മറ്റ് വിശിഷ്ട വ്യക്തികൾ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ നിങ്ങളെല്ലാം ഭാഗമായി ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും ഈ വേദിയിൽ നിന്നെല്ലാവരുമായി സംസാരിക്കുവാൻ അവസരം ലഭിച്ചതിലും ഞാൻ അതിയായി സന്തോഷിക്കുന്നു ഇതുപോലൊരു പ്രധാനപ്പെട്ട വേദിയിൽ നിൽക്കുമ്പോൾ ഇതിന് അവസരമുണ്ടാക്കിത്തന്ന നമ്മൾക്കെല്ലാവർക്കും അത്രമേൽ പ്രിയങ്കരനായിരുന്ന മലയാളത്തിൻ്റെ മഹാപ്രതിഭ യശശരീരനായ ശ്രീ ഷാജിസാറിനെ ഞാൻ ഓർക്കുന്നു അദ്ദേഹത്തിൻ്റെ അറിവും ഉൾക്കാഴ്ചയും സംസ്ഥാന ചലച്ചിത്ര നയത്തിൽ പ്രതിഫലിക്കുമെന്നും കേരള സംസ്ഥാന ചലച്ചിത്ര നയം മറ്റ് സംസ്ഥാന ചലച്ചിത്ര നയങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുമെന്നും ഞാൻ വിശ്വസിക്കുന്നു മലയാള സിനിമ നമ്മുടെ സമൂഹത്തിൻ്റെ പ്രതിഫലനമാണ് കേരള സംസ്കാരം സാഹിത്യം മലയാളിയുടെ സ്വപ്നങ്ങൾ എന്നിവ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനുള്ള കലകളുടെ കല എന്ന് വിശേഷിപ്പിക്കാവുന്ന മാധ്യമമാണത് ചലച്ചിത്ര മേഖല അഭിനേതാക്കൾ സാങ്കേതിക പ്രവർത്തകർ എഴുത്തുകാർ നിർമ്മാതാക്കൾ വിതരണക്കാർ തിയേറ്റർ ഉടമകൾ എന്നിവർ ഉൾപ്പെട്ട ഒരു ആവാസ വ്യവസ്ഥയാണ് മലയാള ചലച്ചിത്ര മേഖലയുടെ ഭൂതം വർത്തമാനം ഭാവി എന്നിവ അപഗ്രഥിച്ചുകൊണ്ട് തയ്യാറാക്കുന്ന ഒരു ചലച്ചിത്ര നയത്തിന് ഈ ആവാസ വ്യവസ്ഥയെ പുഷ്ടിപ്പെടുത്താനും ചലച്ചിത്ര മേഖലയ്ക്ക് വ്യക്തമായ ദിശാബോധം നൽകാനും കഴിയും ചലച്ചിത്ര മേഖല ഒട്ടനവധി അടിസ്ഥാനവർഗ തൊഴിലാളികളുടെ ഉപജീവന മാർഗ്ഗം കൂടിയാണ് അവരുടെ ക്ഷേമം ഉറപ്പാക്കുന്ന ഒന്നാകും കേരളത്തിൻ്റെ സിനിമാ നയം എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു ചലച്ചിത്ര നിർമ്മാണം കൂടുതൽ ജനകമാക്കാനും കൂടുതൽ പേരെ നിർമ്മാണ പ്രക്രിയയിലേക്ക് എത്തിക്കാനുമുള്ള നിർദ്ദേശങ്ങൾ ഈ ചലച്ചിത്ര നയത്തിൽ ഉൾപ്പെടുത്തുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു ഇത്തരമൊരു ചലച്ചിത്ര നയം രൂപീകരിക്കാനാവശ്യമായ നടപടി സ്വീകരിച്ച സാംസ്കാരിക വകുപ്പിനും അതിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർകൾക്കും എൻ്റെ ഹാർദവമായ അഭിനന്ദനം അറിയിച്ചു കൊള്ളുന്നു മലയാള സിനിമയ്ക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ കാലത്തും നല്ല സഹകരണം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് ഇപ്പോൾ വ്യവസായത്തെ മികച്ചതാക്കാൻ വേണ്ടി സംഘടിപ്പിക്കുന്ന ഈ കോൺക്ലേവും അതിലേക്ക് എത്തിച്ച പല ഘട്ടങ്ങളിലായുള്ള ചർച്ചകളുമൊക്കെ തന്നെ ഈ തൊഴിൽ മേഖലയോട് സർക്കാർ പുലർത്തുന്ന ഗൗരവ ഗൗരവകരമായ പരിഗണന വ്യക്തമാക്കുന്നതാണ് മലയാള സിനിമയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് ഈ വ്യവസായത്തിലൂടെ വളർന്ന് ഇതിൻ്റെ ഭാഗമായി നിൽക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം കാലത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ചുള്ള പരിഷ്കാരങ്ങളുടെയും നവീകരണങ്ങളുടെയും കാര്യത്തിൽ ചില പരിമിതികളുണ്ടാവാം അവ കൂട്ടായ ചർച്ചകളിലൂടെ തിരുത്താനും പരിഹരിക്കാനാവുമെന്നാണ് എൻ്റെ ഉത്തമവിശ്വാസം വിദ്യാഭ്യാസം ആരോഗ്യം സാമൂഹ്യനീതി എന്നീ മേഖലകളിലെല്ലാം കേരളം മറ്റു സംസ്ഥാനത്തേക്കാൾ മുന്നിലാണ് സംസ്ഥാന ചലച്ചിത്ര നയരൂപീകരണത്തിലൂടെ കൾച്ചറൽ ഗവേണൻസിലും കേരളം മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ചലച്ചിത്ര നയരൂപീകരണ പ്രക്രിയയുടെ ഭാഗമായി ഇന്നിവിടെ ആരംഭിക്കുന്ന ഇൻ്റർനാഷണൽ കോൺക്ലേവ് ഫലപ്രദമായ ചർച്ചകൾക്ക് വഴിയൊരുക്കുമെന്നും ക്രിയാത്മകവും കേരളത്തിൻ്റെ സാംസ്കാരിക തനിമ പ്രതിഫലിക്കുന്നതുമായ ഒരു ചലച്ചിത്ര നയ രൂപീകരണത്തിന് ഈ കോൺക്ലേവ് സഹായകരമാകുമെന്നും പ്രതീക്ഷിക്കുന്നു നല്ല സിനിമ നല്ല നാളെ ജനാധിപത്യത്തിലൂന്നി പങ്കാളിത്തത്തോടെ രൂപീകരിക്കുന്ന കേരള ചലച്ചിത്ര നയ രൂപീകരണ കോൺക്ലേവിന് എൻ്റെ എല്ലാ ആശംസകളും നേരുന്നതിനോടൊപ്പം ഈ സംരംഭത്തിന് മുൻകൈ എടുത്ത കേരള സർക്കാരിനോടും എൻ്റെ നന്ദി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു ജയ ഹിന്ദ് ഈ കോൺക്ലേവിനും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഊർജ്ജം പകരുന്ന ആ വാക്കുകൾക്ക് നന്ദി ശ്രീ മോഹൻലാൽ ഇനി അദ്ദേഹത്തിനുള്ള നമ്മുടെ സ്നേഹാദരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമർപ്പിക്കുകയാണ് ഈ വേദിയിൽ വെച്ച് ശ്രീ മോഹൻലാലിനെ പൊന്നാട് എണിച്ച് ആദരിക്കുന്നതിനും അതുപോലെ കേരള ഫിലിം പോളിസി കോൺക്ലേവിൻ്റെ ഒരു സ്നേഹോപഹാരം സമർപ്പിക്കുന്നതിനുമായി ശ്രീ പിണറായി വിജയനെ സാദനം ക്ഷണിക്കുന്നു ഹിസ് പ്രസൻസ് അറ്റ് ദിസ് ഇനോഗ്രേഷൻ മീൻസ് ലോട്ട് ഫോർ ദിസ് ടുഡേ കോൺക്ലേവ് വിച്ച് ഈസ് എ ന്യൂ ബിഗിനിങ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പത്മരാജന്റെ കൂടെവിടെ എന്ന ചിത്രത്തിലൂടെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ആഴത്തിൽ ഇടം നേടിയ ശ്രീമതി സുഹാസിനി മണിരത്നം ഇന്ന് ഈ വേദിയിൽ ഒരു മഹനീയ സാന്നിധ്യമായി നമ്മളോടൊപ്പം ഉണ്ട് നാല് പതിറ്റാണ്ട് കാലമായി ദക്ഷിണേന്ത്യയിലെ നാല് ഭാഷകളിൽ നിറഞ്ഞാടുന്ന ഒരു പെർഫോമറാണ് ഒരു നടിയാണ് ശ്രീമതി സുഹാസിനി അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാൻ ചലച്ചിത്രമേളയിൽ അൺസേർട്ടൺ റിഗാർഡ് എന്ന ഔദ്യോഗിക വിഭാഗത്തിൽ പ്രദർശിപ്പിക്കപ്പെട്ട വാനപ്രസ്ഥം എന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഷാജിയൻ കരുൺ സാറിൻ്റെ ചിത്രത്തിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട നടി കൂടിയാണ് സ്നേഹാദരത്തോടെ ക്ഷണിക്കുന്നു ശ്രീമതി സുഹാസിനി മണിരംഗത്തെ ആശംസാ പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെ നമ്മുടെ മിനിസ്റ്റർ സജിചരിയൻ അവളെ ആൻഡ് വേദിയിലിരിക്കുന്ന മന്ത്രിമാരെല്ലാവർക്കും എൻ്റെ നമസ്കാരങ്ങൾ എൻ്റെ കലീഗ്സ് എൻ്റെ സുഹൃത്തുക്കളെ കാണുമ്പോൾ വളരെ സന്തോഷമാണ് ചീഫ് സെക്രട്ടറിയുടെ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഐ ഗോട്ട് ലോട്ട് ഓഫ് ന്യൂ ഐഡിയാസ് ഫ്രം എ സ്പീച്ച് പക്ഷേ എൻ്റെ ഫിലിം മെൻഷൻ ചെയ്തില്ല എന്ന് എനിക്ക് തോന്നി പക്ഷേ ഹി മെൻഷൻ മൈ ലേറ്റസ്റ്റ് ഫിലിം പൂക്കാലം സോ വസ് സാറ്റിസ്ഫൈഡ് അവർ പറഞ്ഞു ദൈവത്തിൻ്റെ ലോകമാണ് ഐ മീൻ ദേശമാണ് കേരള എന്ന് ഐ തിങ്ക് മലയാള സിനിമയും ദൈവത്തിൻ്റെ സിനിമയാണ് സോ ഇൻ മൈ എക്സ്പീരിയൻസ് ഞാനും കുറേയൊക്കെ കോൺക്ലേവ്സ് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട് മന്ത്രി சிவன் குட்டி என்னோடு சோதிச்சு இங்கே ஒரு கோன்க்லேவ் ஏது சர்க்கார் விச் ஸ்டேட்டஸ் ஓர்கனைப்போ எனிக்கு ஐ டொன்ட் ஹாவ் என ஆன்சர் ஃபார் தாட் சோ தைவத்தைவத்தின மலையாளம் சினிமா ஆன்ட் ஆல்சோ ஐ திங்க் இஸ் திஸ் கோன் க்ளேவ் வில் பிக்கம் அ ரோல் மோடல் ஃபார் ஆல் த காக்லேவ்ஸ் டு பி ஓர்னைஸ் இன் திஸ் கண்ட்ரி மோகன்லால் கேம் த லோ ஹோம் வர்க் டுடே Usually, I'm the person who does homework in Pradesh Chala that I will be talking here. I didn't realize that. So, Kerala cinema is something that has taught me what good cinema is all about. I always keep saying that. Every time I did a Malayalam film, it was like unlearning all the wrong things and learning everything about good cinema. So the same way, I think this conclave will be a model conclave for all the conclaves that are to be conducted in this country and uh, long live good cinema and long live Malayalam cinema. Thank you so much. Thank you for speaking from your heart, Ms. Suhasini. -huh. And to honor Ms. Suhasini Maniratham -huh. on the stage, I'd like to invite Honorable Chief Minister one more time. പൊന്നാടെ അണിയിച്ച് ശ്രീമതി സുഹാസിനെ ആദരിക്കുകയാണ് ഈ വേദിയിൽ ഒപ്പം തന്നെ കേരള ഫിലിം പോളിസി കോൺക്ലേവിൻ്റെ ഉപഹാരവും സമർപ്പിക്കുന്നു ഒപ്പം ഓസ്കർ അവാർഡിലൂടെ ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തിയ നമ്മുടെ മലയാളി ചലച്ചിത്ര ശബ്ദരൂപകൽപ്പനയുടെ മാന്ത്രികൻ വേദിയിലുണ്ട് പത്മശ്രീ ഡോക്ടർ റസൂൽ പൂക്കുട്ടിയെയും സ്നേഹാദരം അർപ്പിക്കുന്നതിനായി മുന്നോട്ട് ക്ഷണിക്കുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തെ പൊന്നാടെ അണിയിച്ച് കേരള ഫിലിം പോളിസി കോൺക്ലേവിൻ്റെ സ്നേഹോപഹാരം സമർപ്പിക്കുന്നു It is my honor to invite Sri Syed Akhtar Mirza, acclaimed screenwriter, director, four time national award winner, to come forward and accept the honor from Kerala State Government, being presented today by our Honorable Chief Minister, Sri Pinaray He is the chairman of the K.R. Narayan National Institute of Visual Science and Arts. Kerala State Government is honoring him on this stage. അത് ദി ഇനോഗ്രൽ സെറമണി ഓഫ് കേരള ഫിലിം പോളിസി കോൺക്ലേവ് അദ്ദേഹത്തെ പൊന്നാട് എണിയിച്ച് ആദരിക്കുന്നു കേരള ഫിലിം പോളിസി കോൺക്ലേവിൻ്റെ സ്നേഹോപഹാരവും സമർപ്പിക്കുന്നു പ്രകാശനത്തിനായി കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ പി എസ് പ്രിയദർശനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു